Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴ കോലഞ്ചേരി റൂട്ടിൽ കടാതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് കാണാൻ വലിയ ടൗണാണ്. സൂപ്പർ മാർക്കറ്റ്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. വലിയ ടോറസ് പോണ വീതിയുള്ള വഴി. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. 1800 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. 2018-ൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. അത്യാവശ്യം മുറ്റത്ത് മൂന്നാലഞ്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. കിണർ വെള്ളമുണ്ട്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം സിഗ്നലിലേക്ക് ഈ വീട്ടിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വലിയ സിറ്റ് ഔട്ട്. നമുക്ക് വീടിന്റെ ബാക്ക് വശത്തേക്കൊന്ന് പോയി നോക്കാം. ഒരിക്കലും വറ്റാത്ത കിണർ. റൈറ്റ് സൈഡിലൊക്കെ വേണമെങ്കിൽ പച്ചക്കറിയൊക്കെ നടാം. ഫുള്ള് കോമ്പൗണ്ടുകൾ തിരിഞ്ഞു കിടക്കുന്നതാണ്. ബാക്കിലൊരു വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് കയറി ചെന്നാൽ എല്ലാ ബെഡ്റൂമിലും പ്രത്യേകിച്ച് അലമാരകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നും വലിപ്പമുള്ള ബെഡ്റൂമാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, Royal Properties മൂവാറ്റുപുഴ എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീട് താല്പര്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. യാക്കോബ് പള്ളിയും ഓർത്തഡോക്സ് പള്ളിയും കത്തോലിക്ക പള്ളിയെല്ലാം 2-3 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. വീടിന് പാർട്ടി ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ കുറയുന്നതാണ്. നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് വീടിന്റെ എല്ലാ നിർമ്മാണവും. വലിയ കിച്ചണാണ് ഏറ്റവും വലിയ പ്രത്യേകത. 2 കിച്ചണുണ്ട്, ഒരു ഫയർ കിച്ചൺ.
2018-ൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. മെയിൻ ടൗണിലേക്ക് ബസ് റൂട്ടിലേക്ക് വെറും 300 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. 10 സെൻറ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ് വീട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties, Muvattupuzha.